ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ സെക്കൻഡ് ഡേ ഫസ്റ്റ് സ്ഥലത്തേക്ക് പോവാണ്, മാട്ടുപ്പെട്ടി. അങ്ങോട്ടേക്കാണ് പോണത്. മൂന്നാർ വഴി, മൂന്നാറിന്ന് റൈറ്റോ റൈറ്റ് എന്ന് പറഞ്ഞു, മൂന്നാറിന്ന് റൈറ്റ് മാട്ടുപ്പെട്ടിയിലേക്കാണ് പോകുന്നത്. നമ്മുടെ കാറിൽ തന്നെയാണ് പോകുന്നത്. സമയം ഒമ്പത് മണി. ഞങ്ങൾ എയ്റ്റ് തേർട്ടി ഇറങ്ങാൻ നിന്നതാണ്, ഒമ്പത് മണി ആയിട്ടുണ്ട്. ഇപ്പോൾ തിരിക്കും, എല്ലാവരും ഇറങ്ങി ഒമ്പത് മണിക്ക് നമ്മൾ പോവാണ് മാട്ടുപ്പെട്ടിയിലേക്ക്. വേദ കയ്യിലെന്തുവാ? വേദ കയ്യിലെന്തുവാ?
ഡ്രസ്സ്.
എന്തിന്?
കുളിക്കാൻ.
ഡാമിൽ പോകുന്നു കുളിക്കാനെന്നൊക്കെ പറഞ്ഞ് ഡ്രസ്സും കൊണ്ട് വന്നേക്കാ വേദ. നമ്മൾ vattavada പോകണമെങ്കിൽ ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് വേണം പോകണം. ഇവിടെ ഇവിടെ നിന്ന് പെർമിഷൻ എല്ലാം വാങ്ങണം, സ്റ്റേ ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് ആറ് മണിക്ക് മുന്നേ വരണം എന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വട്ടവടയ്ക്ക് പോവാണ്. അവിടെ സ്ട്രോബെറി ഫാം അങ്ങനെയൊക്കെയുള്ള എന്തോ പഴത്തോട്ടം അങ്ങനെയൊക്കെ പറഞ്ഞ സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മൾ പോവാണേ. vattavada പോകുന്ന വഴി ആ ചെക്ക് പോസ്റ്റിനവിടെ നിന്ന് ഒരു അരമണിക്കൂർ യാത്ര ആണോ അല്ലേ ഏട്ടാ? ഇത് ഫൈനാണോ? ഇത് പൈൻ ഫോറസ്റ്റ്. നമ്മളവിടെ ഇറങ്ങിയപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു, നല്ല രസമുണ്ട് ഏട്ടാ. ഇവിടെയൊക്കെ ഇറങ്ങി നിൽക്കാൻ പറ്റുമോ? പെർമിഷൻ കാണുമോ? ഇറങ്ങുന്നു പറഞ്ഞല്ലേ? അഞ്ച് കിലോമീറ്ററാ? അഞ്ച് കിലോമീറ്റർ ഇറങ്ങരുതെന്ന് പറഞ്ഞു. വൈൽഡ് അനിമൽസ് ഉണ്ടാവും. ഞങ്ങൾ vattavada എത്തി കേട്ടോ. ഒരു ഒരു ചെറിയൊരു ഗ്രാമം. ഇവിടെ എവിടെയാണ് ഫാമൊക്കെ ഉള്ളത്, അങ്ങോട്ടേക്ക് പോവാണേ. ഒരു ചെറിയൊരു ഒരു ഗ്രാമം പോലത്തെ ഒരു ടൗൺ കേട്ടോ. അമ്മയും ഒക്കെ പോയി, അമ്മയും ചേച്ചിയും വേദയും പോയി. ഞങ്ങൾ കാറ് പാർക്ക് ചെയ്തിട്ട് സാധനങ്ങളെല്ലാം, ഞാൻ ബാഗൊക്കെ എടുത്താണ് വന്നാൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, തൊപ്പിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതെല്ലാം വേണം.
കുറച്ച് പൊക്കത്തിലാട്ടോ ഈ സ്ഥലം പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ഓഫ് റോഡ് പോലത്തെ റോഡ് കയറി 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 ഇങ്ങ് പൊക്കത്തിൽ വന്നു. എന്ത് ഭംഗിയാണെന്നറിയോ അവിടെ കാണാൻ. അവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ നിറയെ കുഞ്ഞു കുഞ്ഞു വീടുകളും നല്ല തണുത്ത കാറ്റും, വെയിലുണ്ട് എങ്കിലും നല്ല തണുത്ത കാറ്റും നിറയെ കുഞ്ഞു കുഞ്ഞു വീടുകളൊക്കെ ആയിട്ട് ഇരിക്കുന്ന കാണാൻ തന്നെ ഭയങ്കര ഭംഗി കേട്ടോ. നല്ല രസമായിട്ടുണ്ട്. എന്തായാലും സംഭവം കൊള്ളാം. ഇനിയും പൊക്കത്തിൽ പോകണം കേട്ടോ. ഞങ്ങൾ ഒരുപാട് ഹൈറ്റിൽ എത്തിയിട്ടുണ്ട്, ഇനിയും ഹൈറ്റിൽ പോകണം. ഏറ്റവും ടോപ്പിലാണ് ഏറ്റവും വലിയ സ്ട്രോബെറി ഫാം എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് പോകുന്നത്.
നമ്മളിങ്ങ് ഒരുപാട് മുകളിൽ കയറി വന്നു കേട്ടോ. ഓഫ് റോഡ് പോലത്തെ റോഡ് വഴിയാണ് വന്നത്. എൽ ഷാദി സ്ട്രോബെറി ഫാം അവിടേക്കാണ് പോകുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ ഫാം ഉണ്ട് കേട്ടാ. ഇതൊക്കെ അതെ ഏറ്റവും വലിയ ഫാമാന്നാണ് പറയുന്നത്, നമുക്കറിയില്ല. ഇത് നോക്കി, ഇത് തീ വീണ് കരിഞ്ഞതാണോ തീ ഇട്ടതാണോ എന്താണെന്നറിയില്ല, എല്ലാം കരിഞ്ഞു നിൽക്കുന്നു.
എന്തായാലും സംഭവം ഇങ്ങ് എത്തിയിട്ടുണ്ട്. ആപ്പിളും ഓറഞ്ചും ഒക്കെ ഉണ്ടാവുമെന്ന് കരുതി വലിയ പ്രതീക്ഷയിൽ വരും കേട്ടോ. എന്തൊക്കെയുണ്ട് എന്തൊക്കെ ഇല്ലാന്നൊന്നും അറിയില്ല. സംഭവം കണ്ടിട്ട് ആപ്പിളും ഓറഞ്ചും ഉള്ള ഫീലൊന്നും ഇല്ല കേട്ടോ. സ്ട്രോബെറി മാത്രമേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. എന്തോ ആവട്ടെ എന്ന് കരുതി നമ്മൾ പോവുകയാണേ.
നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. വെയിലുണ്ടെങ്കിലും തണുത്ത കാറ്റുണ്ട്. ഇവിടെ ഫ്രീ ആണെന്ന് തോന്നുന്നു, എൻട്രൻസ് ഫ്രീ. സൺഫ്ലവർ പൂത്തിരിക്കുന്നു, വേണ്ട നിറച്ച് നിൽക്കുന്നു. പഴത്തോട്ടമുണ്ട് ഇനി അവിടെ ആപ്പിൾ ഓറഞ്ചൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. സ്ട്രോബെറി എല്ലാം അടിപൊളിയായിട്ട് നട്ട് പിടിപ്പിച്ചേക്ക്. വെയിലായതുകൊണ്ടാ അവരെന്തോ ഒരു കവറിട്ടിങ്ങനെ ഷീറ്റ് ചെയ്ത് ഇങ്ങനെ ഇപ്പൊ താഴെ കിടന്നാന്. അയ്യോ സ്ട്രോബെറി നമുക്ക് അടിപൊളി കേട്ടോ, വലിയ സ്ട്രോബെറി. അതിൽ വെള്ളം ഓട്ടോമാറ്റിക് പോവേണ്ട രീതിയിലൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വേലി കെട്ടിയിട്ടുണ്ട്, നമ്മൾ പറിക്കാതിരിക്കാനാവും. പച്ച സ്ട്രോബെറി കിടക്കണം, നോക്കട്ടെ. പറിച്ചില്ല, എനിക്കറിയാം. നല്ല പഴുത്ത് നിൽക്കുന്ന സ്ട്രോബെറി, ഫ്രഷ് സ്ട്രോബെറി, കുറച്ച് പഴുത്തിരിക്കണം. അൽഷാദി സ്ട്രോബെറി ഫാം. ആ സൺഫ്ലവർ നോക്ക്, സൺഫ്ലവർ അടിപൊളി കേട്ടോ, അടിപൊളി. മൂന്നാർ വരുന്നവർ ഇവിടെ വരാൻ മറക്കരുത് കേട്ടോ. vattavada, വട്ടവടയെന്ന് പഴത്തോട്ടം ചോദിച്ചിട്ട് അങ്ങ് മുകളിൽ കയറി വരണം കേട്ടോ. അവിടുത്തെ സ്ട്രോബെറിയാണ് ഇതിൽ ഏറ്റവും വലിയ സ്ട്രോബെറി ഫാം. അവർ ടേസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് തരാം കേട്ടോ സ്ട്രോബെറി. നല്ല നാടൻ ചാമ്പയ്ക്കൊക്കെ കഴിക്കും പോലെ ഉണ്ട് അല്ലേ? കൂടെ കാണില്ലോ,
ഇതെങ്ങനെ വില?
നാണം പറഞ്ഞു.
അറുന്നൂറ്.
ഒരു കിലോ അറുന്നൂറ് രൂപ കേട്ടോ ഇവിടെ ഇവരെ കൊടുക്കുന്ന വില ഇതാണ്. ചേട്ടൻ കിട്ടി
ഇത് ജാമാണ് അതിൻ്റെ, ഇതിൻ്റെ സ്ട്രോബെറിയുടെ ജാമാണ്.
സ്ട്രോബെറി നിങ്ങൾ ഉണ്ടാക്കുന്നതാ? ഇതെങ്ങനെ കിലോ?
ഇത് ടു ഫിഫ്റ്റി ഗ്രാം
ഗ്രാമിനല്ലേ? ടേസ്റ്റ് ചെയ്യാൻ തരുമോ?
പണം തരില്ല ടേസ്റ്റ്.
ആ
Pure strawberry jam. Super. നമ്മുടെ എന്താ പറയുക, സ്ട്രോബെറിയുടെ ഒക്കെ നല്ല ഫ്ലേവർ ഉണ്ട് കേട്ടോ. അടിപൊളി ജാം. മധുരപ്രേമികൾക്ക് ഇഷ്ടപ്പെട്ടു, എനിക്കിഷ്ടപ്പെട്ടു.
ഞാനും പുള്ളി നോക്കി.
അത് അപ്പുറത്താണ്ട്.
എന്തോന്ന് സൺഫ്ലവർ അല്ലേ?
എനിക്ക് സ്ട്രോബെറി ഇഷ്ടമായതുകൊണ്ട് പിന്നെ വേദയ്ക്ക് സ്ട്രോബെറി വാങ്ങാൻ കരുതി കേട്ടോ. നമുക്കാർക്കും അത്ര പ്രിയമില്ല, വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സ്ട്രോബെറി. അപ്പോൾ പിന്നെ വേദയ്ക്ക് വാങ്ങാമെന്ന് കരുതി നിറയെ സ്ട്രോബെറി പറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളെല്ലാം പറിച്ച് വെച്ചിട്ടുണ്ട്. നല്ല കിടിലം ഫ്രഷ് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്കറിയാം അതിൻ്റെ ഫ്രഷ്നെസ് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും കേട്ടോ. ജാമും കൊള്ളാം, നല്ല മധുരമുണ്ട് കേട്ടോ ജാമ്. അല്ലാതെ വേറൊരു ഇത് എനിക്ക് പറയാനില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഭയങ്കര മധുരം. ഞാൻ പറഞ്ഞില്ലേ, മധുരപ്രേമികളാണ് എങ്കിൽ നമുക്കൊത്തിരി ഇഷ്ടപ്പെടും. അങ്ങനെ സ്ട്രോബെറി ഞങ്ങൾ അര കിലോ വാങ്ങി കേട്ടോ. ഒരുപാട് വാങ്ങിയാലും ചിലപ്പോൾ ചീത്തയായി പോയില്ലേ, അതുകൊണ്ട് അര കിലോ വാങ്ങിയിട്ടുള്ളൂ. എന്തായാലും കുറച്ച് സ്ട്രോബെറിയൊക്കെ വാങ്ങി കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ സ്ഥിരം സംഭവം ഞങ്ങൾ അവിടെ നിന്ന് കുറച്ചൊക്കെ എടുത്തു. എടുത്തിട്ട് സ്ട്രോബെറിയും വാങ്ങിയിട്ടാണ് നമ്മൾ പിന്നെ അടുത്ത സ്ഥലത്തേക്ക് പോകാമെന്ന് കരുതിയത് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഒരിതാണ്.
വേദയ്ക്ക് സ്ട്രോബെറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സ്ട്രോബെറി വാങ്ങുകയാണ്. വീട്ടിലൊക്കെ വാങ്ങിക്കൊണ്ട് പോയാൽ നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞാണ് വീട്ടിലേക്ക് എത്തുന്നത്. ചിലപ്പോൾ ചീത്തയാവും. അവർ ചീത്തയാവില്ലെന്നാണ് പറയുന്നത്, പക്ഷെ ചിലപ്പോൾ ചീത്തയാവും. അതുകൊണ്ട് നമ്മൾ വാങ്ങുന്നില്ല. അങ്ങനെ നമ്മൾ സ്ട്രോബെറി ഫാമിൽ കയറി ഇറങ്ങി. മുകളിലെന്തോ ഉണ്ടെന്ന് കേട്ടോ, ക്യാരറ്റും ഒക്കെ.
അവിടെ സ്ട്രോബെറി ഫാം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ക്യാബേജും ക്യാരറ്റും ഒക്കെ കാണണമെന്ന് കരുതിയിട്ട് അവർ പറഞ്ഞു മുകളിലുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അവിടെയും വളരെ കുറവാട്ടോ. അതുകൊണ്ട് പിന്നെ പതുക്കെ അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ടേക്ക് വന്നു. അവിടെയെങ്ങും അധികം ഉണ്ടായിരുന്നില്ല കേട്ടോ.
നമ്മൾ വേറൊരു ഫാമിലേക്ക് പോവാ കേട്ടോ. അപ്പോൾ ഇവിടെ സത്യം പറഞ്ഞാൽ ഈ പഴത്തോട്ടത്തിലേക്ക് പോകുന്നതിൻ്റെ അവിടെ എൻട്രൻസിൻ്റെ അവിടെയാണ് ഈ ഫാം ഉള്ളത്. ജസ്റ്റ് ഇറങ്ങുന്ന സ്ഥലത്ത് തന്നെ ഉണ്ട്. നിങ്ങളുടെ ഫാമിൻ്റെ പേരെന്താ?
Ramar Sita.
ഏ
Ramar Sita എന്ന് പറഞ്ഞാണ്.
Ramar Sita. ആ, Ramar Sita ഫാമാണ്. അപ്പം ഞങ്ങൾ മുകളിലുണ്ട് ഉണ്ട് എന്ന് എല്ലാവരും പറഞ്ഞ് പറഞ്ഞ് കേട്ടാണ് ഞങ്ങൾ മുകളിലേക്ക് പോയത്. സംഭവം അവിടെ സ്ട്രോബെറി മാത്രമേ ഉള്ളൂ. ഇപ്പം സീസൺ അല്ലാത്തതുണ്ട് കേട്ടോ. എന്താ? ഏ ആ ഓക്കെ ഓക്കെ.
ഇവിടെ പറഞ്ഞു, മോളിൽ പറഞ്ഞു.
ആ സീസണിലാണെങ്കിൽ നിറയെ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ സീസൺ അല്ല അല്ലേ?
ഇപ്പൊ സീസണാണ്, നമ്മുടെ ഫാമിനകത്ത് സീസണാണ്.
നിങ്ങളെ ഫാമിലി സീസണാണ്. അത് നമ്മൾ അറിയില്ല, മുകളിലുണ്ടാവും എന്ന് കരുതി നമ്മൾ പോയി. പക്ഷെ അവിടെ ഒന്നും ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് നമ്മളെ ഇവർ താഴെ വന്നപ്പോൾ നിൽക്കുന്നു, ക്യാരറ്റ് എടുത്തില്ലല്ലോ. അപ്പോൾ ക്യാരറ്റിൻ്റെ എടുക്കാന്ന് പറഞ്ഞ് നോക്കി നോക്കി വന്നപ്പോഴാണ് അവർ ക്യാരറ്റ് എല്ലാം ഉണ്ട്, നമുക്ക് ലൈവായിട്ട് സ്ട്രോബെറി ഒക്കെ വേണമെങ്കിൽ പറിക്കാമായിരുന്നു എന്നവർ പറയുന്നു. അത് കേട്ടപ്പോൾ ഭയങ്കര മിസ് ചെയ്ത പോലെ തോന്നി കേട്ടോ. ജസ്റ്റ് ആ റോഡ് ഇറങ്ങുമ്പോൾ തന്നെ ഉണ്ട് അവരുടെ ഇത്. കുറച്ച് ഉള്ളിലേക്ക് നടക്കണമെന്ന് തോന്നുന്നു, കുറച്ച് അകത്തോട്ടാണെന്ന് പറഞ്ഞു. അപ്പം അങ്ങോട്ടേക്ക് പോവാം. മുകളിൽ പോവേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ അവിടെ കുറച്ച് സ്ട്രോബെറി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ സീസണൊക്കെ ആകുമ്പോൾ അവിടെ എന്താ വ്യൂ, അവർക്ക് സീസൺ ആണെന്ന് വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് താഴെയൊക്കെ നല്ല ഭംഗിയായിട്ട് കാണാമെന്ന് പറഞ്ഞു. നമ്മൾ പിന്നെ കാറും കൊണ്ട് പോകുന്ന കുറച്ച് ഓഫ് റോഡ് പോലെ കേട്ടോ. അവിടെ അത്ര നല്ല റോഡല്ല, ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ പിന്നെ തിരിച്ചിങ്ങി വന്നു. അവിടെയൊക്കെ കുറച്ച് കണ്ടല്ലോ, അത് മതിയെന്ന് കരുതി തിരിച്ചിങ്ങി വന്നു. അപ്പോൾ എന്തായാലും ഈ ഫാമിലൊന്ന് കയറി നമുക്ക് നോക്കാവേ. ആ മെയിൻ റോഡിൻ്റെ അവിടെ ഹണി ഇതെന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് ആ റൈറ്റിലോട്ടൊരു റോഡുണ്ട്. അവിടെ തന്നെ ആൾക്കാർ നിൽപ്പുണ്ട്, ബാബായോ എന്നൊക്കെ വിളിച്ചോണ്ട് പോകുന്നുണ്ട് നമ്മളെ. കാരണം നമ്മൾ വിളിച്ചിട്ട് പോയി നമുക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ അവരുടെ സാധനം വാങ്ങുമല്ലോ. ഫ്രീ ആണ്, ടിക്കറ്റ് എൻട്രി പാസ്സൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെ വിളിച്ചുകൊണ്ട് പോവാണ്. വിളിച്ചിട്ട് പോകുമ്പോൾ വിളിച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മൾ വാങ്ങുന്നെങ്കിൽ വാങ്ങട്ടെ എന്ന് കരുതി നമ്മൾ പിടിച്ചോണ്ട് പോവാം കേട്ടോ. Ramar Singh farm അത് ചോദിച്ചു വരണം കേട്ടോ. നോക്കട്ടെ, അവിടെ ചെന്ന് കണ്ടിട്ട് പറയാം. ദേ ചെറുതെന്ന് നോക്കിയേ, ഇത് സംഭവം കൊള്ളാം കേട്ടോ. ദേ ചെറുതൻ, നല്ല രസമുള്ള സ്ഥലം കേട്ടോ. നമ്മൾ മുകളിൽ പോയതിനെക്കാട്ടി ഇവിടെ വന്നാൽ മതിയായിരുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു ഗ്രാമം. അവിടെ റോഡൊന്നും അങ്ങനെയല്ല, അത്ര നീറ്റല്ല. പക്ഷെ ഇതൊക്കെ ഭയങ്കര ഒരു ചില സിനിമകളിൽ മാത്രം കണ്ടിട്ടുള്ള ചില കാഴ്ചകളാണ്. സാധാരണ മൂന്നാർ വന്ന മൂന്നാർ സിറ്റിയിലുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മളങ്ങ് പോയില്ല. ഇങ്ങനെ അതുപോലെ ഉള്ളിലോട്ട് നമ്മൾ വരണം കേട്ടോ. ഭയങ്കര രസം. മുകളിൽ പോയത് എനിക്ക് അത്ര വലിയ സംഭവമായിട്ട് തോന്നിയില്ല സ്ട്രോബെറി ഫാമിൽ. പക്ഷെ ഇത് കൊള്ളാൻ തോന്നുന്നു. അവരുടെ ഫാം കണ്ടിട്ട് നമുക്ക് പറയാം. കുറച്ച് നടക്കാനുണ്ടെന്ന് തോന്നണം കേട്ടോ. കുറച്ച് നേരമായി. ആട്ടിൻകുട്ടിയും പശുവും വെള്ളവും നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. ഇതാട്ടോ അവരുടെ ഫാം. വലിയ സീസൺ ആണെന്ന് പറയുമെങ്കിലും അധികമൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല. മയിലെന്തോ വിളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ കാക്ക, സോറി. ഡിസംബറിലൊക്കെ വന്നാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നിറയെ സാധനങ്ങൾ എല്ലായിടത്തും ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വന്നത് ഏപ്രിൽ ഈ വെയിലത്ത് ഇത്രയൊക്കെ ഉണ്ടാവത്തുള്ളൂ.
ഇതെങ്ങനെയുണ്ടെന്ന് നോക്കിയോ.
അവരുടെ ആ
ഇത് കഴിച്ചു നോക്കൂ, ഇതാണ് ടേസ്റ്റ് കേട്ടോ.
സ്ട്രോബെറി അല്ലേ? ആ നിറയെ നിൽക്കുന്നു.
ഇതാണ് സ്ട്രോബെറി. നിങ്ങൾക്ക് മീഡിയം സൈസ് പറിച്ചു തരും. ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ സാധനത്തിന്.
കഴിച്ചു നോക്ക്, മധുരം നോക്ക്, മധുരം നോക്ക്.
നമ്മൾ
ഉം.
വ്യത്യാസമുണ്ട് ചെടികളുടെയും ക്വാളിറ്റിയുടെ അനുസരിച്ച്.
എങ്ങനെയുണ്ട്? ആണ് മധുരമുള്ളത്.
ഈ ചേട്ടൻ നമുക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള പറിച്ചെടുക്കാന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ നമ്മൾ വാങ്ങിപ്പോയി.
മറിച്ചെടുക്കും. ഇത് കിലോയ്ക്ക് അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറോ?
പറയൂലേ?
കുറയൂലേ?
കുറയ്ക്കാം.
അര അര കിലോ എടുക്കണേ, പറിച്ചെടുക്കണം.
ഏമാ ഒരു അര കിലോ പണം തരും. അര കിലോ
എവിടെ ക്യാരറ്റൊക്കെ?
ക്യാറ്റാ പറയുന്നത്. നമുക്ക് പോകാൻ തിരിച്ചു പോകാൻ നേരത്തെ എടുക്കാം.
ആ ശരി ശരി.
എന്നപ്പാ
കൊള്ളാം കേട്ടോ, നമുക്ക് ഇഷ്ടത്തിന് പറിച്ചെടുക്കാന്നാണ് പറയുന്നത്. വേറെന്താ?
എൻ്റെ പേര് Ramar.
Ramar, രാമറിന്റെ വീടാണ്.
Ramar തിരുവല്ലാണ് പഠിച്ചതെന്ന്.
ആഹാ. ഓ റോസ് നോക്ക്, ഇവിടുത്തെ കാലാവസ്ഥയുടേതാണ് കേട്ടോ. നമ്മളൊന്നും നട്ടാ പൊടിക്കൂല.
പിടിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഇവിടെ ഈ ഒരു തേടിയാൽ തന്നെ ഒരു പത്തെണ്ണം പതിനഞ്ചെണ്ണം ഇങ്ങനെ പൂത്ത് പൂത്ത് പോകും.
ആണല്ലേ? ഏ റോസ് നോക്ക്, നല്ല ഇത് മറ്റേ ഇതെങ്ങാനും ആണോ? ഇതെന്ത് സാധനമാണ് ഈ പടർന്ന്?
ഇത് പ്രാഷം പൂട്ടാ. ഇത് ചുമന്നിരിക്കുന്നുണ്ടോ മോളെ?
ആ പാഷൻ ഫ്രൂട്ട് ഇതാണ്ടാ നിൽക്കണത്. വേദ അവിടെ നിന്ന് അന്വേഷിച്ച് വന്ന സാധനം കേട്ടോ പാഷൻ ഫ്രൂട്ട്. ഇതിപ്പോ നിങ്ങളിലുണ്ടോ? നമുക്ക് കൊണ്ടുപോകാനായിട്ട് ഉണ്ടല്ലേ? അതെങ്ങനെ വില?
കിലോയ്ക്ക് നൂറ്റമ്പത് രൂപ.
ഇതാ ജാമ് കിട്ടിയിട്ടുണ്ട്, നോക്ക്.
ഇത് ചെറുതേനുണ്ടാവും.
ഇതാണ് സൂപ്പർ കേട്ടോ സത്യം. മുകളിലെ വിലയും കൂടുതലാണ്, ടേസ്റ്റ് ഓക്കെയാണ്. പക്ഷെ ഇതിൽ സ്ട്രോബെറിയുടെ ഇതൊക്കെ കിടപ്പുണ്ട്, വിലയും കുറവാണ്. അവിടെ ഇരുന്നൂറ് പറഞ്ഞു, ഇവിടെ നൂറ്റമ്പത്. സ്ട്രോബെറി അവിടെ കിലോ അറുന്നൂറ് പറഞ്ഞു, ഇവിടെ അഞ്ഞൂറേ ഉള്ളൂ.
രൂപ തരുമോ?
നല്ല ഒരു നല്ല രസമുണ്ടല്ലേ? ചില സിനിമകളിൽ മാത്രം കണ്ടിട്ടുള്ള ഒരു പ്രത്യേക ഭംഗി.
മോളിൽ കയറി ഇങ്ങനെയൊക്കെ അടിക്കുന്നുണ്ട്. കയറാത്ത കയറും
ഒരു കുഞ്ഞു വീടും റാമറിന്റെ വീട്. അയ്യോ എ സി ഇട്ട തണുപ്പ്.
ഇത് മണ്ണ് കൊണ്ടുണ്ടാക്കിയ
ഓ അതാണ്.
ഇത് നമ്മൾ സിമെന്റ് അടിച്ചത് നിനക്കടുത്തതായി.
എന്താ സ്ട്രോബെറി വേണ?
സ്റ്റോപ്പ്.
സ്ട്രോബെറി
സ്ട്രോബെറി
ചുറ്റാ.
രാവിലെ കുടിക്കുന്ന പിള്ളേർക്ക് അങ്ങനെ കൊടുക്കില്ലല്ലോ.
അതത്രയും കുടിച്ചാ ഇനി എനിക്കാ. റാമർ ഒരു ഇത് സഹായം ചെയ്യുമ്പോ.
നവ്യ പ്രാഷം പോട്ട് എടുത്ത് വെച്ചോളൂ കേട്ടോ. കമ്മാട്ട് പോയി വാങ്ങിട്ടോ. ഇതെൻ്റെ വൈഫ്, ഇതെൻ്റെ മോള്
മോള്, മോളെ പേരെന്താ? പേര് മല മലയാളം അറിയോ?
യോഷിനി. മലയാളം മലയാളമാണ് പഠിക്കുന്നത്.
യോഷിനി.
സ്ട്രോബെറി കിടക്കണേ.
നാൽപ്പത്
നമ്മളൊരു വൈനും
അറുപത്.
അറുപത്.
ഒരു സ്ട്രോബെറിയുടെ ജാമും വാങ്ങിയേ. രാമറിനോട് ഞാനൊരു പാഷൻ ഫ്രൂട്ട് ടേസ്റ്റ് ചെയ്യാൻ തരുമെന്ന് ചോദിച്ചപ്പോൾ
ആ ബിരിയാണി ഒന്നും കൊണ്ടാടാ തങ്ങമ്മ.
ആ വേണ്ട,
എനിക്ക് എടുത്ത അയ്യോ മരത്തിലൊക്കെ കയറുന്നു റാമർ.
ഇവിടെ നിൽക്ക്.
ഒരെണ്ണം മതി.
അവിടെ ഇല്ലേ?
അവധിയായി, വെക്കേഷൻ.
മോളിൽ
ദീപ ഇതൊക്കെ റോസാപ്പൂ കണ്ടോ?
ഇവിടെ വേണ്ട വേണ്ട, ഇവിടെ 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 ഉണ്ട്, ഇവിടെ.
അയ്യോ ഇല്ലെങ്കിൽ വേണ്ട, കുഴപ്പമില്ല.
ആ മതി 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 മതി.
അടുത്ത മാസം മഴയായാൽ തുടങ്ങും. നല്ല കാണാൻ നല്ല സെപ്റ്റംബർ മാസം,
ഡിസംബർ ആകുമ്പോലെ, ഡിസംബർ,
സെപ്റ്റംബറിലല്ലേ?
സെപ്റ്റംബർ ഓണ സമയമില്ലേ?
സെപ്റ്റംബർ ഡിസ ഓണ സമയമാകുമ്പോ ഞാൻ പറ
ആ നല്ല പച്ച നിറഞ്ഞു നിൽക്കും.
നമ്മളൊരു കിലോ പാഷൻ ഫ്രൂട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ റാമറിനോടൊന്ന് ടേസ്റ്റ് ചെയ്യാനുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ റാമർ അതിൽ കയറി ഒരു കിലോ പാഷൻ ഫ്രൂട്ട് എടുക്കുകയാണ് കേട്ടോ.
ഇതാണ്ട വെളുത്തുള്ളി
വെളുത്തുള്ളി നോക്കട്ടെ, ഇവിടത്തതാ?
ഇവിടത്തെ ഇവിടത്തെ
ഇപ്പം ഇല്ലല്ലേ? സീസൺ സീസൺ സെപ്റ്റംബർ സെപ്റ്റംബറാന്ന് പറഞ്ഞു കേട്ടോ.
ഒരു അല്ല, ശകലം എടുത്തു തരൂ.
അപ്പോഴും വന്നാൽ റാമറിൻ്റെ വീട്ടിൽ വന്നപ്പോൾ നമ്മുടെ വീട്ടിൽ വന്നൊരു ഫീലുണ്ട് കേട്ടോ. നല്ല എല്ലാവരും നല്ല കൂളായിട്ടൊക്കെ നിൽപ്പുണ്ട്. റാമർ പാവം നിറയെ നിൽപ്പുണ്ട് കേട്ടോ പാഷൻ ഫ്രൂട്ട്. ഇവിടുത്തെ പാഷൻ ഫ്രൂട്ട് ഭയങ്കര മധുരമാണെന്ന് ദീപ ചേച്ചി പറഞ്ഞു കേട്ടോ. അങ്ങനെയാണ് പിന്നെ വാങ്ങാന്ന് കരുതിയത്. വേദയെ നിങ്ങൾ എൻ്റെ വീട്ടിലൊന്നും കാണുന്നില്ലല്ലേ? വേദയ്ക്ക് മാമിയെ കിട്ടിയപ്പോൾ എന്നെ ഒന്നും വേണ്ട, എൻ്റെ അടുത്ത് വരുന്നതേ ഇല്ല. നമുക്ക് സെൽഫിയൊക്കെ എടുത്തുകൊണ്ടിരിക്കണത്. ഇവിടെ വന്നാൽ ഇങ്ങനൊരു ഇതുണ്ട് കേട്ടോ, നമുക്ക് സ്വന്തമായിട്ട് പറിച്ച് കഴിക്കാം. നല്ല മധുരം.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മറ്റേ നല്ല പഴ
ഇങ്ങ് തരൂ, ഇങ്ങനെ എടുക്കും, ലൈറ്റില്ല.
ആ അതിന്റെ പൊട്ടിച്ചു കൊടുക്കാം.
ഇതാണ് ഇവിടുത്തെ പാഷൻ ഫ്രൂട്ട്. ഓ, നമ്മളവിടുത്തെ പാഷൻ ഫ്രൂട്ട് പോലെ ഒന്നുമല്ല കേട്ടോ.
അത് മഞ്ഞ നിങ്ങളുടെ ഇത് വെള്ള.
അത് മഞ്ഞ, ഇത് വെള്ള. കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്.
ഒരു ഇടി പൊട്ടി.
അതിൻ്റെ അകത്ത് നിന്നെടുത്ത് കഴിച്ചു നോക്ക്.
നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിച്ചോ.
പക്ഷെ മറ്റേത് പഴ ഇത് തന്നെ
കഴിച്ചിട്ട് കാണിരേ.
ആ പഴുത്തതാ.
ആ തന്നെ.
അത് കാണാൻ എങ്ങനെ കാണും, അത് കഴിക്കുമ്പോ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഉം പുളിയാ മധുരോ?
കഴിച്ചു നോക്ക്. അങ്ങനെ അമ്മയ്ക്കോ അമ്മയ്ക്കോ ശകലം കൊടുത്ത് നോക്ക്. എനിക്ക് വേണ്ട.
എനിക്കൂടെ തരണേ.
ഇതാണ് ഇതിൻ്റെ ഇവിടുത്തെ പാഷൻ ഫ്രൂട്ട്.
കിട്ടിയില്ലടാ.
അത് തെന്നും.
ഛെ.
അതാ
ഇതാണ് അതിൻ്റെ ഇല. എനിക്ക് വേണ്ട. ഇതാണ് ഇതിൻ്റെ ഇല അല്ലേ? ആ പടന്ന് കിടക്കുന്നത്.
അതന്നെ പടന്ന് കിടക്കുന്നു. സ്വച്ഛ ചവിച്ചേ.
ഇത് നമ്മളവിടെ കൊണ്ടിട്ട് ഉണ്ടാവൂലായിരിക്കും അല്ലേ?
പുളിപ്പയില്ല കേട്ടോ.
ഇത് വിത്താ.
സ്ട്രോബെറി വാങ്ങി, പാഷൻ ഫ്രൂട്ട് വാങ്ങി, വൈന് വാങ്ങി, ജാമ വാങ്ങി കേട്ടോ.
മാറ്റാടാ മാറ്റാ.
നമ്മളിനി ക്യാരറ്റ് കൃഷി കാണാൻ പോവാണേ. ഇതെല്ലാം റാമറിൻ്റെ ആണോ?
അവിടെ നട്ടേ എന്റെ എനിക്കൊരു റിസോർട്ടൊക്കെ ഉണ്ട്.
ഓ ആണാ? ആ, അപ്പൊ റൊമ്പ കാശുകാരൻ
ഇല്ല, ഇപ്പം എല്ലാം കുറച്ച് ഇതിന് മുമ്പേ ജീവിതമൊക്കെ നല്ല അടിച്ചു പൊളിച്ചായിരുന്നു. ഇപ്പോൾ കുറച്ച് ജീവിക്കാൻ തീരുമാനിച്ചു.
ആണല്ലേ? ആ, അങ്ങനെ. ഓ, ഇതാണ് ക്യാരറ്റ് അല്ലേ? ഇത് നട്ടതേ ഉള്ളൂ അല്ലേ?
ആ ഇതൊക്കെ ആയിട്ടുള്ളൂ. ഇവർക്ക് വീഡിയോ എടുത്താ വീഡിയോ എടുക്കത്തെ വീഡിയോ എടുത്ത് കിട്ടെ എന്താ വലുത് നോക്കിയിടെ.
റാമർ നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്നിനെ പുഴുത് കാണിച്ചു തരാമെന്ന് പറയാ കേട്ടോ.
Passion fruit.
ആഹാ,
ഇതാ ഊറ്റി പിടിക്കുന്നൊരു സൊന്നുണ്ടോ?
സാമ്പാർ കൈ
ഇതാ കണ്ടാ
കേട്ടല്ലോ.
നല്ലതാണ്.
വിളഞ്ഞില്ലേ അല്ലേ? പാകമായില്ല.
ഇതിലായിട്ടില്ല, പാകമായിട്ടില്ല.
കഴിക്കാമോ?
ഉം, പിന്നെ ഒന്ന് നോക്ക്. രണ്ട്.
എങ്ങനെയുണ്ട്?
മതി.
റാമർ എടുത്തു തന്ന ക്യാരറ്റ് നല്ല ഫ്രഷ് സാധനം.
എന്തായാലും ഇതൊക്കെ ലൈഫിൽ ഫസ്റ്റ് ടൈം ആട്ടോ. എൻ്റെ ലൈഫിലെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്. തോട്ടത്തിൽ നിന്ന് പറിക്കുന്ന ഫ്രഷ് സ്ട്രോബെറി കഴിക്കുന്നു, തോട്ടത്തിൽ നിന്ന് പറിക്കുന്ന ഫ്രഷ് ക്യാരറ്റ് കഴിക്കുന്നു, പാഷൻ ഫ്രൂട്ട് കഴിക്കുന്നു. പാഷൻ ഫ്രൂട്ടൊക്കെ നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ പറിച്ച് കഴിച്ചിട്ടുണ്ട്. പക്ഷേ ക്യാരറ്റ് സ്ട്രോബെറിയൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് കഴിക്കുന്നത്. എന്തായാലും സംഭവം കൊള്ളാം, നല്ലൊരു വൈബ് കേട്ടോ.
ക്യാരറ്റും സ്ട്രോബെറി ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് ക്യാബേജൊക്കെ വരും. സെപ്റ്റംബറിലാണ് സീസൺ. വന്നാൽ നല്ല രസമായിട്ട് കാണാം. എന്താ പറയുക, റാമറിൻ്റെ ഡീറ്റെയിൽസ് താഴെ മെൻഷൻ ചെയ്തേക്കാം, നമ്പറൊക്കെ കൊടുത്തേക്കാം. മൂന്നാർ പറഞ്ഞവർ vattavada വന്നിട്ട് റാമറിനെ വിളിക്കുക. നല്ലൊരു ഫാം നമുക്ക് കാണാം. അങ്ങ് മുകളിലൊന്നും കയറി പോകേണ്ട ആവശ്യമില്ല, ഇവിടെ തന്നെ എല്ലാ സംഭവമുണ്ട്. റേറ്റ് കുറവാണ്. അപ്പം നമ്മൾ അത് കണ്ടിട്ട് പതുക്കെ അങ്ങോട്ട് നടക്കുകയാണ്. അപ്പം നമ്മൾ ക്യാരറ്റും സ്ട്രോബെറിയൊക്കെ കണ്ടു വാങ്ങി പോവാണ്. അത് നമ്മുടെ റാമറിന് ഇവിടെ റിസോർട്ടൊക്കെ ഉണ്ട്, ഹോം സ്റ്റേ അങ്ങനെ എന്തൊക്കെയുണ്ട് കേട്ടോ, അതൊക്കെ പരിപാടിയുണ്ട്. അപ്പം മൂന്നാർ വന്നിട്ട് നമ്മുടെ vattavada വരിക, സ്ട്രോബെറി ഫാം ക്യാരറ്റ് ഫാമൊക്കെ കാണണമെങ്കിൽ ഇവിടെ വരിക. മുകളിലൊന്നും പോകണം. മുകളിൽ പിന്നെ വ്യൂ പോയിൻറ്റ് വാട്ടർഫോൾസ് ഒക്കെ ഉണ്ട്. വാട്ടർഫോൾസൊക്കെ ഞങ്ങൾ ഇറങ്ങാൻ നോക്കിയപ്പോൾ മഴയില്ലാത്തതുകൊണ്ട് വെള്ളമില്ല, അതുകൊണ്ട് പിന്നെ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ മാത്രം കയറിയാൽ മതിയാവും. മുകളിൽ വ്യൂ പോയിൻ്റ് കാണണമെങ്കിൽ പോയാൽ മതി കേട്ടോ.
ഉം.
വന്ന് റാമറിനെ കാണാൻ ഞാൻ നമ്പറൊക്കെ കൊടുത്തേക്കാം.
ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നാളെ പുതിയ വിശേഷമായിട്ട് നമുക്ക് ഉടനെ കാണാം. ഇന്ന് വിഷു സ്പെഷ്യൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല, വെരി സോറി. കല്യാണം, പാല് കാച്ച്, അങ്ങനെ കുറച്ച് തിരക്കായി പോയതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു.